Hello hi hi friends, Joma's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും എല്ലാവർക്കും Joma's world നേരുന്നു. അപ്പോൾ ഇന്ന് എല്ലാവരും സന്തോഷമായിട്ട് ക്രിസ്മസ് ആഘോഷിച്ച് നല്ല സന്തോഷമായിട്ടിരിക്കുകയാണ്. ഞാനും ആരണും നല്ല സന്തോഷമായിട്ട് ക്രിസ്മസ് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ പടക്കം പൊട്ടീരും അങ്ങനെ എല്ലാം വെറൈറ്റി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുകയും വളരെ ആഘോഷമായിട്ട് ഞങ്ങൾ ഞാനും ആരണും വളരെ സന്തോഷമായിട്ട് ക്രിസ്മസ് ആഘോഷിച്ചു. പിന്നെ നമ്മൾ ക്രിസ്മസ് സീരീസ് വീഡിയോസ് രണ്ടാം തീയതി മുതൽ ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടാം തീയതിയാണ് നമ്മൾ, ഒന്നാം തീയതി ഞായറായതുകൊണ്ട് രണ്ടാം തീയതിയാണ് നമ്മൾ തുടങ്ങിയത്, തിങ്കളാഴ്ച. അന്ന് മുതൽ കറക്റ്റായിട്ട് എല്ലാ ദിവസവും ക്രിസ്മസ് സീരീസ് വീഡിയോസ് നമ്മൾ ചെയ്തു. എന്നാൽ നമ്മൾ ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി ചെയ്തില്ല, വീഡിയോസ് ചെയ്തില്ല. കാരണം എന്നാന്ന് വെച്ചാൽ വിഭവങ്ങൾ ഓരോന്ന് ഉണ്ടാക്കി കാണിക്കാവുന്നായിരുന്നല്ലോ. ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ക്രിസ്മസിന് ഫ്രഷായിട്ട് അതൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. അത് ക്രിസ്മസിൻ്റെ ദിവസം രാവിലെ എഴുന്നേറ്റെല്ലാം ഫ്രഷായിട്ട് ഉണ്ടാക്കി കാണിക്കുന്നതാണല്ലോ ഏറ്റവും നല്ലത്. ഞാനൊന്നും ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും പ്രിപ്പറേഷൻ ഒന്നും അതിൻ്റെ കുക്കിംഗ് ഒന്നും ഞാൻ റെസിപ്പീസ് ഒന്നും വീഡിയോസ് ഇടുന്നില്ല. എടുത്തിട്ടുണ്ട്, പക്ഷേ ഇടുന്നില്ല. ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി, ഞാൻ പിന്നീട് അത് ഇട്ട് തരാം. എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി അത് ഞങ്ങൾ ഞാനും ആരണും കൂടെ, ആരൺ കഴിക്കുന്നത്, ഞാൻ കഴിക്കുന്നത് വീഡിയോ എടുത്തിട്ടില്ല, ആരൺ കഴിക്കുന്നത്. അതായത് ക്രിസ്മസിനും പിന്നെ കല്യാണത്തിനുമൊക്കെ ഒരു theenmura എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് വൺ ബൈ വൺ ആയിട്ട് ആ കോഴ്സ് പിന്നെ ഓരോന്ന് ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. വൺ ബൈ വൺ ആയിട്ട് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതായിട്ട് പിന്നെ ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ അങ്ങനെയാണ് ക്രിസ്മസ് അല്ലെങ്കിൽ പിന്നെ കല്യാണ വിഭവങ്ങൾ, കല്യാണ വിശേഷങ്ങൾക്കൊക്കെ നമ്മൾ ചെയ്യുന്ന അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു theenmura കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. വിഭവങ്ങളെല്ലാം ഉണ്ടാക്കി അത് ആരൺ കഴിക്കുന്നതായിട്ട് ഞാനതിങ്ങനെ പരിചയപ്പെടുത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ മുറ്റത്ത് നിന്ന് ചെയ്യുന്നതുകൊണ്ട് വണ്ടി വഴി കൂടെ പോകുന്നതുകൊണ്ട് കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. ഒത്തിരി ഉറക്കെ പറയാനും പറ്റത്തില്ല, അപ്പോൾ കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അപ്പോൾ ഇന്ന് പിന്നെ ആരൻ ആ വിഭവങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് നിങ്ങളെ ആ theenmura എന്ന് പറയുന്ന ആ സ്റ്റൈൽ, ആ മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് ആരൻ കഴിച്ച് കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം. പിന്നെ നമ്മളുടെ ഈ പിന്നെ മൂന്ന് ദിവസം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഒന്നാം തീയതി മൂന്ന് ദിവസം നമ്മൾ വീഡിയോസ് ഇട്ടില്ല. ബാക്കിയുള്ള ഫുള്ള് ദിവസവും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതായത് ഇന്നുൾപ്പെടെയുള്ള എല്ലാ ദിവസവും വീഡിയോസ്, നല്ല അടിപൊളി വീഡിയോസ് ഉണ്ട്. എല്ലാവരും പോയി അത് കാണണം. കാണാത്തവരെല്ലാം കാണണം, കണ്ടവർ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം.
പിന്നെ കണ്ടവരെല്ലാം അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. നമ്മുടെ നമ്മുടെ വീഡിയോസ് പഴയതും പുതിയതും എല്ലാ വീഡിയോസും കാണുന്നവർക്കെല്ലാം പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കെല്ലാം നന്ദിയുണ്ട്. പിന്നെ ഇനി കാണാത്തവർ പിന്നെ കാണണം, അതുപോലെ കണ്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം, നമ്മളുടെ ചാനലിനെ ഒന്ന് പരിചയപ്പെടുത്തണം. ഓക്കെ, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നമ്മളുടെ Joma's world, Joma David, ഫേസ്ബുക്കിൽ ജോമ ഡേവിഡ് എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പേജുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ജോമാസ് വേൾഡാണ്, യൂട്യൂബിലും ജോമാസ് വേൾഡാണ്. പിന്നെ ഒരു കാര്യം, ഒരു ചെറിയൊരു ചിന്ത, ചെറിയൊരു സന്ദേശം, ചിന്തയല്ല സന്ദേശം. ഇന്ന് ക്രിസ്മസ് അല്ലേ, അപ്പോൾ ഒരു രണ്ട് വാക്ക് യേശുവിനെ കുറിച്ച് പറയണമല്ലോ, അതുകൊണ്ട് പറയുകയാണ്. യേശു യേശു ദൈവത്തിൻ്റെ പുത്രനാണ്. യേശു മറിയാമിൻ്റെ ഉദരത്തിൽ ജനിച്ചു. മുപ്പത്തി മൂന്നര വർഷം യേശു ജീവിച്ചു, പിന്നെ മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയി. ആകെ ഒരാളെ ഈ ലോകത്ത് ചരിത്രത്തിൽ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ ആളുള്ളൂ, അത് യേശുവാണ്. യേശു സ്വർഗത്തിലുണ്ട്, ഇനിയും വരും, നമ്മളെ ചേർക്കാൻ വരും. അപ്പൊ അത് എങ്ങനെയുള്ളവരെ ചേർക്കാൻ വരുന്നേ? യേശുവിനെ വിശ്വസിക്കുന്നവരെ. യേശു ഭൂമിയിൽ വന്നു, ജനിച്ചു, വളർന്നു, മരിച്ചു, അടക്കപ്പെട്ടു, സ്വർഗത്തിലുണ്ട്, ഇനി വരും എന്ന് വിശ്വസിക്കുന്നവരെ ചേർക്കാൻ യേശു വരും. അപ്പൊ അത് അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? യേശുവിനെ വിശ്വസിക്കണം. യേശു ക്രിസ്ത്യാനിയുടെ ദൈവമല്ല, ബൈബിള് ക്രിസ്ത്യാനിയുടെ മതഗ്രന്ഥമല്ല. അപ്പോൾ എല്ലാവർക്കും ബൈബിള് വായിക്കാം. അത് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുസ്തകം. ഏ അത് ചരിത്രത്തിലെ പിന്നെ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുണ്ടോ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സത്യമായിട്ടുള്ളൊരു പുസ്തകമാണ്. അപ്പം അത് ആർക്കും വായിക്കാം. ക്രിസ്ത്യാനിയുടെ മതഗ്രന്ഥമല്ല, യേശു ക്രിസ്ത്യാനിയുടെ ദൈവമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളത് വായിക്കണം, മനസ്സിലാക്കണം, യേശു ആരാണെന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ, അപ്പം ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നത് തെറ്റല്ല, അത് യേശുവിൻ്റെ ജനനമാണ്, ബർത്ത്ഡേ ആണ്. പക്ഷെങ്കിൽ അത് ഈ ആണ്ടിലാണ്ടിൽ ഇങ്ങനെ നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുകയല്ല. നമ്മളുടെ മനസ്സിൽ യേശു ജനിക്കണം, ഹൃദയത്തിൽ യേശു ജനിക്കണം. അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം. ആ യേശു ഹൃദയത്തിൽ ജനിച്ചാൽ യേശുവിൻ്റെ സ്നേഹം നമ്മൾക്ക് ഉണ്ടായിരിക്കണം. ആ സ്നേഹം നമ്മൾ മറ്റുള്ളവരിലേക്ക് പങ്കിടണം. അപ്പോൾ ആ യേശുവിൻ്റെ സ്വഭാവം ആ ഹൃദയത്തിലുണ്ടെങ്കിൽ, പ്രവൃത്തിയിലുണ്ടെങ്കിൽ മാത്രമേ നമ്മളിതൊക്കെ കൊണ്ടാടുന്നതിന്, ആഘോഷിക്കുന്നതിനൊരു അർത്ഥമുള്ളൂ. അല്ലാതെ നമ്മൾ ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിച്ചിട്ട് ഒരു കാര്യമില്ല. ക്രിസ്തു ജനിക്കേണ്ടത് നമ്മളുടെ ഹൃദയത്തിലാണ്. അപ്പോൾ ആ ക്രിസ്തു ഹൃദയത്തിൽ ജനിച്ചെങ്കിൽ നമ്മൾ ആ ക്രിസ്തുവിൻ്റെ സ്വഭാവം, ആ സ്നേഹം, ആ സന്തോഷം, ആ സാഹോദര്യം എല്ലാം നമ്മളുടെ പ്രവൃത്തിയിലുണ്ടായിരിക്കണം. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ദിന ആശംസകൾ. ഓക്കെ, എൻ്റെയും ആരുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ, ജോമാസ് വേൾഡിൻ്റെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ക്രിസ്മസ് ആശംസകൾ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ.
നമ്മുടെ theenmura എങ്ങനെയാണെന്ന് നോക്കാം. ആരൻ റെഡി ആയിരിക്കുവാണ്. അപ്പോൾ ഓരോ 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 വൺ ബൈ വൺ ആയിട്ട് ഈ കോഴ്സ് അതെങ്ങനെയാണെന്ന് നോക്കിക്കോ കേട്ടോ. പണ്ടത്തെ ആൾക്കാർക്ക് ഇതറിയത്തുള്ളൂ, പുതിയ തലമുറയ്ക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഇതാ കാണിക്കുന്നു. അപ്പോൾ ഇതാ ആദ്യം എന്താണെന്നറിയാവോ? ആദ്യമായിട്ട് നമ്മളുടെ കട്ട്ലറ്റ്. അത് കഴിഞ്ഞാൽ കട്ട്ലറ്റിൻ്റെ കൂടെ വിളമ്പേണ്ടിയത് ദാ സർലാസ് ചള്ളാസ്. അടുത്ത വിഭവം ബ്രെഡ് പന്നിക്കറി. പിന്നെ അടുത്തത് palappam stew, chicken stew chicken stew ആണ്. പണ്ട് കാലത്ത് പിന്നെ നാടൻ കോഴിയില്ലേ, നാടൻ കോഴി വെച്ചുള്ള ചിക്കൻ സ്റ്റൂ, അല്ലെങ്കിൽ ബീഫായിരിക്കും. ചിക്കൻ നാടൻ കോഴിയുടെ ചിക്കൻ സ്റ്റൂ ആണ് കൂടുതൽ. ഉപ്പ് വിളമ്പും. ആദ്യമേ ഉപ്പ് വിളമ്പാം, ഞാൻ മറന്നുപോയി. ഉപ്പ് വിളമ്പിയിട്ടാണ് നമ്മൾ എല്ലാം വിളമ്പുന്നത് കേട്ടോ. ഉപ്പ് വിളമ്പിക്കഴിഞ്ഞാൽ മാങ്ങ അച്ചാർ. അപ്പം ഉപ്പും മാങ്ങ അച്ചാറും കഴിഞ്ഞാൽ ഇനി ചോറിനുള്ള വിഭവങ്ങളാണ്. നല്ല കല്യാണ മീൻകറി, പിന്നെ നല്ല കരുകര കറമ്പൻ നല്ല പോത്തുലർത്തിയത്, പിന്നെ നല്ല ക്യാബേജ് തോരൻ, ക്യാബേജ് തോരൻ, പിന്നെ മീൻ വറുത്തതോ ചിക്കൻ വറുത്തതോ ഒന്നുമില്ല. പണ്ട് കാലത്ത് നാടൻ കോഴിയായതുകൊണ്ട് നാടൻ കോഴി അങ്ങനെ വറുത്താൽ കട്ടിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ചിക്കൻ വറുത്തത് മീൻ വറുത്തത് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഇത് ആരൺ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഒരു പപ്പടമുണ്ട്, ഒരു പഴമുണ്ട്, പിന്നെ ചോറ്. ഇനി ഇതിനകത്ത് എന്താ വേണ്ടിയെന്ന് ചോദിക്കും. മോര് വേണോ, പുളിശ്ശേരി പുളിശ്ശേരി വേണോ ചോദിച്ചിട്ടേ ഒഴിക്കുള്ളേ. പിന്നെ സ്റ്റൂവിൻ്റെ ചാറ് വേണോന്ന്, അതോ മീനിൻ്റെ ചാറ് മതിയോ എന്ന് ചോദിക്കും. അപ്പോൾ എന്താ വേണ്ടേ? പുളിശ്ശേരി മതി. സ്റ്റൂവിൻ്റെ ചാറ് വേണോ? ഈ പുളിശ്ശേരിയുടെ കൂടെ സ്റ്റൂവിൻ്റെ ചാറൂടെ ഒഴിച്ച് ആൾക്കാർ കാർന്നോന്മാരൊക്കെ കഴിക്കുന്നത്. എല്ലാം ആയില്ലേ? അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. ദാ നമ്മളുടെ ആരൻ കഴിക്കാൻ പോവാണ്. കോഴ്സ് അനുസരിച്ച് ആദ്യം നമ്മളുടെ കട്ട്ലറ്റും കട്ട്ലറ്റും ചള്ളാസും കൂടെ കഴിക്കും. അങ്ങനെയാണ് ഫസ്റ്റ് കഴിക്കേണ്ടത്. വെള്ളം വെച്ചില്ല, വെള്ളം തരാം. ആദ്യം കട്ട്ലറ്റും ചള്ളാസും കൂടെ ഫുള്ള് കഴിക്കും. സൂപ്പറല്ലേ?
ഉം.
ഇതാണ് നമ്മളുടെ ഞാനുണ്ടാക്കിയ ചിക്കൻ കട്ട്ലറ്റ്. നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കണം. വൈൻ ഉണ്ടാക്കണം, കേക്ക് ഉണ്ടാക്കണം, കട്ട്ലറ്റ് ഉണ്ടാക്കണം, എല്ലാം വീട്ടിലുണ്ടാക്കി പഠിക്കണം.
വൈനെന്തി?
ആ വൈൻ തന്നില്ല, സോറി. ആദ്യം വൈനും കേക്കും കഴിച്ചിട്ടാ ഇതെല്ലാം കേട്ടോ. അത് പിന്നെ കോട്ടയത്തോട്ട് പാലായിലോട്ട് അങ്ങനെയില്ല, എറണാകുളത്തോട്ടാ വൈനും കേക്കും കഴിഞ്ഞിട്ടാ കേട്ടോ ഏറ്റവും ആദ്യമേ. അതാ മറന്നുപോയി, ക്ഷമിക്കണം. അത് എറണാകുളം സ്റ്റൈലായതുകൊണ്ടാണ് ഞാൻ മറന്നുപോയത്. ചിലപ്പം വൈനും കേക്കും മസ്റ്റാ എറണാകുളം. kottayam പാല അങ്ങനെ വൈനും കേക്കും ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പം ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. പണ്ട് അച്ചായന്മാർ കള്ള് ഷാപ്പിൽ പോയി കള്ളൊക്കെ കല്യാണമൊക്കെ നടക്കുമ്പോഴും വിശേഷം നടക്കുമ്പോഴും അവർ കള്ള് മേടിച്ചോണ്ട് വന്നോ അല്ലെ ഷാപ്പിൽ പോയോ കഴിച്ചിട്ടൊക്കെ വന്ന് നല്ല ഭക്ഷണം അങ്ങ് പിടിപിടിക്കുന്ന ഈ തീ theenmura. അങ്ങനെയായിരുന്നു എൻ്റെ അമ്മയുടെ തറവാട്ടിലൊക്കെ പാലായിലൊക്കെ. ഇനി കട്ട്ലറ്റ് കഴിഞ്ഞാൽ ഉടനെ ഈ ചള്ളാസൊന്നും ആരും മിച്ചം വെക്കുമല്ലോ കേട്ടോ. പിന്നെ ബ്രെഡും പന്നിയാണ് കഴിക്കേണ്ടത്. ബ്രെഡും പന്നി എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ആരണം ആദ്യമല്ലേ theenmura. ആ പാ രാമപുരത്തെ കല്യാണത്തിന് പോയപ്പം പിന്നെ theenmura അത്ര അങ്ങോട്ട് കട്ട്ലറ്റ് ഉണ്ടായിരുന്നല്ലേ, പക്ഷേ ബ്രെഡും പന്നിയും വിളമ്പിയോ എന്നൊരു ഉണ്ടായിരുന്നു തോന്നുന്നു. പന്നി ബ്രെഡും പന്നിയില്ലായിരുന്നു.
ബ്രെഡൊന്നുമില്ല.
ആ ഇപ്പോഴത്തെ കേറ്ററിംഗുകാർ അത് നമ്മൾ പറഞ്ഞത് ചെയ്യിക്കണമല്ലേ. പന്നി പെരളനും ബ്രെഡും അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞ് പാലപ്പം സ്റ്റൂ. സ്റ്റൂ ഏത് സ്റ്റൂ വേണേലും ആകാം, അവനവൻ്റെ ആസ്തി അനുസരിച്ച്. എല്ലാവരും വീട്ടുകളിൽ കോ എല്ലാവരും നാടൻ കോഴി അതാ സ്റ്റൂ വെക്കുന്നത്. ഇനി ബ്രെഡ് കഴിഞ്ഞാൽ പന്നിയും കഴിഞ്ഞാൽ പാലപ്പം സ്റ്റൂ. അത് കഴിഞ്ഞാണ് ചോറൊരു പിടി പിടിക്കുന്നത്. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ചോറ് വിളമ്പുള്ളൂ കേട്ടോ. കറിയൊക്കെ ആദ്യമേ വിളമ്പും. ചൂട് ചോറ് കൊണ്ടുവന്ന് പിന്നെ ലാസ്റ്റേ വിളമ്പുള്ളൂ. പുളിശ്ശേരിയും ചിക്കൻ്റെ സ്റ്റൂവും ഒക്കെ ചോദിച്ചിട്ട് വിളമ്പും. അല്ല വേറെ പിന്നെ ചാറ് കറിയൊന്നുമില്ല. മീനിൻ്റെ ചാറ് കൂട്ടിയോ അല്ലെങ്കിൽ ചിക്കൻ്റെ സ്റ്റൂവിൻ്റെ ചാറ് കൂട്ടിയോ പുളിശ്ശേരി കൂട്ടിയോ ഒക്കെ കഴിക്കാം. അല്ലാതെ സാമ്പാർ അങ്ങനെയൊന്നുമില്ല.
എൻ്റെ അറിവിൽ അങ്ങനെ. പിന്നെ ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയണം. കാരണം എനിക്ക് ഓർമ്മ ചിലപ്പം കാണുകയില്ലായിരിക്കും. അല്ലെ എൻ്റെ തറവാട്ടിൽ എങ്ങനെയായിരുന്നു, ചിലപ്പോൾ തറവാട്ടിലുണ്ടെങ്കിലും ഞാൻ മിസ് ചെയ്തായിരിക്കും അത്, അതായത് കാണാൻ മറന്നതായിരിക്കും, അല്ലെ എനിക്കിഷ്ടമുള്ളതായിരിക്കും കഴിച്ചത്, അതുകൊണ്ട് ഓർമ്മയില്ലാത്തതായിരിക്കും. എനിവേ നിങ്ങൾക്ക് നിങ്ങൾ ധൈര്യമായിട്ട് പറയണം, ഇങ്ങനെയല്ല ഇച്ചിരി കൂടെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇന്നത് വേണ്ട, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അത് ഈ ചിക്കൻ ഫ്രൈ ഫിഷ് ഫ്രൈ ഞാൻ പറഞ്ഞില്ല, അത് ഒന്നും ശ്രദ്ധിക്കില്ല. അതൊക്കെ ഇപ്പോഴാണ്, പണ്ട് കാലത്ത് അങ്ങനെയൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ, സാധാ ഇത് മതി ധാരാളം. ഞാൻ പറയുന്ന ഇത്രേ ആവശ്യമുള്ളൂ. എന്തിനിങ്ങനെ ഒരുപാട് കളയുന്ന ചുമ്മാ ഈ ആർഭാടത്തിന് അല്ലേ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമ്മൾ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കണ്ട. ചിലപ്പോൾ നമ്മളും ചെയ്തെന്ന് വരും, അതൊന്നും നമ്മൾ പറയണ്ട. പക്ഷെ ഇതാണ് പണ്ടത്തെ theenmura. അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും ഒഴിവാക്കി ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. അരുണിന് വിശപ്പും ഉണ്ട്, ടേസ്റ്റും ഉള്ളതുകൊണ്ടല്ലേ അരുൺ? അരുൺ കഴിക്കുമോ? നീ ചോറാ കഴിക്കുന്നത്. നല്ല പുളിശ്ശേരി ചൂടാണ്.
ചൂടാ, വെള്ളം വേണം.
ആ വെള്ളം തരാം. പുളിശ്ശേരിയൊക്കെ കൂട്ടി നല്ല ക്യാബേജ് തോരനും ബീഫും നല്ല കല്യാണ മീൻകറിയും ഒക്കെയാണ്. പഠിച്ച് കഴിക്കണം. ലാസ്റ്റ് പിന്നെ ഒരു പാനി, ആ തൈരും പാനിയുണ്ട് കേട്ടോ. പഴവും അല്ല തൈരും പാനി എന്ന് വെച്ചാൽ തൈരും പഴവും പാനി, പഞ്ചസാര പാനിയില്ലേ അതുണ്ട്. ആ അത് കഴിക്കണം. പഴം അതിനാ കേട്ടോ. കുറച്ച് തൈര്, തൈര് മുഴുവൻ പുളിശ്ശേരി വെച്ചെന്ന് തോന്നുന്നു, ഉറ പോലും എടുത്ത് വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു, മറന്നുപോയി. ലാസ്റ്റ് അങ്ങനെയുണ്ട് കേട്ടോ. അയ്യോ അതാണ് പ്രധാനം കേട്ടോ. പണ്ട് ഈ നമ്മളുടെ എന്നാ എന്താ പറയുന്നേ, പായസമോ അല്ലെങ്കിൽ പുഡിങ്ങോ അങ്ങനെയൊന്നും അല്ലല്ലോ. പണ്ട് ഇതാ മധുരം, നമ്മൾ ആഹാരം കഴിച്ചിട്ട് അയ്യോ അത് പ്രധാനമാണേ. അത് തൈരും പഴവും പിന്നെ പഞ്ചസാര പാനിയാ, അതാ തൈരും പാനി എന്ന് പറയുന്നത്. അയ്യോ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടം. ലാസ്റ്റ് അതുകൂടെ കഴിച്ചാലേ തൃപ്തിയുള്ളൂ. അല്ല കുഴച്ച് കൈയൊക്കെ നക്കി. അരൺ അതിഷ്ടമല്ല, അരുൺ പഴയ കഴിക്കുള്ളൂ അല്ലേ? അരുൺ അങ്ങനെ ഇഷ്ടമല്ല. എനിക്കത് ഭയങ്കര നിർബന്ധമാണ്. എൻ്റെ അപ്പൻ്റെ അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമാണ്. ഞങ്ങൾ ഭയങ്കരമായിട്ട് അങ്ങനെ കഴിക്കും. അപ്പം അങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താ ഓർക്കാൻ, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഒന്നും എനിക്ക് അറിയത്തില്ല. പച്ചമോര് കുടിക്കലോ അങ്ങനെയൊന്നുമില്ല. ഇത്ര ഒറ്റ മാ കടുമാങ്ങക്കറി ഒറ്റ അച്ചാറേ ഉള്ളൂ. നാരങ്ങായോ പച്ചമോരോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അത് ഓണസദ്യക്ക് അങ്ങനെയൊക്കെ ദഹനത്തിന് വേണ്ടി. പിന്നെ മൂക്ക് പിന്നെ അപ്പം അങ്ങനെ. അപ്പം നിങ്ങൾ കണ്ടോ, ഇത് ആരണ്ണ ജലദോഷമാണ്, അതാ മൂക്ക് ഇങ്ങനെ.
ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഞാൻ നോക്കട്ടെ തൈരുണ്ടോയെന്ന്. അരുണിന് ഇഷ്ടമില്ല, പിന്നെ ജലദോഷമായതുകൊണ്ട് ഒഴിവാക്കാം അല്ലേ അരുൺ? അപ്പോൾ അതുണ്ടെന്ന് നിങ്ങളങ്ങ് ഓർത്തോണം. നിങ്ങൾ കഴിക്കുമ്പോൾ അങ്ങനെയും കൂടെ ചെയ്യണം. സൂപ്പറാണ്, അങ്ങനെ വേണം, എന്നാലേ തൃപ്തിയാവത്തുള്ളൂ. അപ്പോൾ വെള്ളം കൊടുക്കട്ടെ അരുണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇനി എന്തെങ്കിലും ഞാൻ കൂട്ടിച്ചേർക്കാനുണ്ടല്ലേ കുറയ്ക്കാനുണ്ട്. theenmura ഇങ്ങനെ അല്ല, kottayam Pala സൈഡാണ് ഞാൻ പറഞ്ഞത്. എറണാകുളത്താണ് വൈനും കേക്കും ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ടാണ് ഊണുള്ളൂ കേട്ടോ. ആ പിന്നെ അതുകൊണ്ട് എന്ത് വേണേലും നിങ്ങൾക്ക് അഭിപ്രായം പറയാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ ഇരുപത്തി അഞ്ച് ദിവസം വീഡിയോ ഇട്ടില്ല, നമ്മൾ രണ്ടാം തീയതി തുടങ്ങിയോണ്ട് ഇരുപത്തിനാല് ദിവസം, അതായത് നമ്മൾ ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി ഇട്ടില്ല, ഞാൻ തിരക്കായിരുന്നു. ഒരുമിച്ചെല്ലാം കൂടെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തീൻമുറയായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു ഇരുപത്തഞ്ചാം തീയതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കൂടെ കൂട്ടി നമ്മൾക്ക് എത്ര വീഡിയോ ഉണ്ടോ, രണ്ടാം തീയതി മുതലുള്ള എത്ര വീഡിയോ ഉണ്ടോ, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാം തീയതി ഇട്ടിട്ടില്ല. അപ്പോൾ ബാക്കി രണ്ടാം തീയതി മുതൽ ഡിസംബർ രണ്ട് മുതൽ എത്ര വീഡിയോ ഉണ്ട് അത്രയും വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് ഭയങ്കര ഉപകാരമായിരിക്കും. നല്ല ബീട്രൂട്ട് വൈൻ എല്ലാം ഉണ്ടാക്കി, നല്ല വെറൈറ്റി പ്ലം കേക്ക്സ് ഒക്കെ ഉണ്ടാക്കി, സിമ്പിൾ പ്ലം കേക്ക് ഉണ്ടാക്കി, റിച്ച് ഉണ്ടാക്കി, അതിന് മുമ്പൊരു പ്ലം കേക്ക് ഉണ്ടാക്കി, എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അടിപൊളിയായിട്ട് ഒരുപാട് ഐറ്റം ഞാനിതിപ്പോൾ ഈ പന്നി പെരളം വെച്ചതും ബീഫ് ഉലർത്തിയതും ഒന്നും ഞാൻ വീഡിയോ എടുത്തെങ്കിലും അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും ചെയ്ത് കാണിക്കുന്ന. സംശയം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നോട് പറഞ്ഞാൽ വീണ്ടും നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇതുവരെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് ഇനിയിപ്പോൾ നാളെ വീഡിയോ ഇടുവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എന്താണെന്ന് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. നാളെ മുതൽ ആരണം തിരക്കാണ്. പിന്നെ ഞാൻ തിരക്ക് ക്രിസ്മസിൻ്റെയൊക്കെ കഴിഞ്ഞു, ഇനി ന്യൂ ഇയറിൻ്റെ തിരക്കുകളുണ്ട് ചർച്ചിൽ. അപ്പം നമുക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ കർത്താവ് അനുവദിക്കുന്ന പോലെ പിന്നെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇനി എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Christmas and new year. God bless you all. ചക്കര ഉമ്മ.